ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സൈക്കിൾ ബാലൻസ് തീർത്തുമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ എളുപ്പത്തിൽ സ്കൂട്ടി ഓടിക്കാൻ പഠിക്കാമെന്നുള്ളതാണ്. കാരണം ഒരുപാട് പേർക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം, അതുപോലെ തന്നെ ഹൈറ്റ് കുറവ് ഉള്ള ഒരു പ്രശ്നം, ചില ആൾക്കാർ വണ്ണമാണ് പ്രശ്നം. ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് സ്കൂട്ടി പഠിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്നാണ്. എന്നാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ചില പ്രാക്ടീസ്, ചില ട്രിക്കുകൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും സ്കൂട്ടി ഓടിക്കാനായിട്ട് പഠിക്കാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഇനി നിങ്ങൾക്ക് സൈക്കിൾ ബാലൻസ് തീർത്തുമില്ലെങ്കിലും സ്കൂട്ടി നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ബാലൻസ് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുന്നേ നിങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ വാഹനത്തിൻ്റെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് അപകടം വരാതിരിക്കാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ചില ടിപ്സുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഹെൽമെറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം പറയും. ഇത് പലർക്കും തന്നെ അറിയത്തില്ല. നമ്മൾ വാഹനത്തിൽ ഹെൽമെറ്റ് ധരിക്കുക എന്നുള്ളത് നിയമവശമാണ്. എന്നാൽ ഹെൽമെറ്റ് ധരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വിരൽ ഗ്യാപ്പ് നമുക്കത് ഇടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഹെൽമെറ്റിൻ്റെ ഈ സ്ട്രിപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. ഒത്തിരി ലൂസാക്കി ഇടരുത്, ഇത് ഇടാതിരിക്കാനും പാടില്ല. പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഹെൽമെറ്റ് നമ്മുടെ തലയിൽ നിന്ന് തെറിച്ചു പോകാൻ പാടില്ല. അതുകൊണ്ട് ഒരു വിരൽ ഗ്യാപ്പ് നമ്മൾ ഇട്ടേക്കും. ഒരുപാട് ടൈറ്റാക്കി ഇടാനും പാടില്ല. ഒരു വിരൽ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് വളരെ സ്ട്രോങ് ആയിട്ട് പ്രോപ്പറായിട്ട് ഇവിടെ കിടന്നോളും. ഹെൽമെറ്റ് ധരിക്കുന്ന സമയത്ത് ഇത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ വാഹനത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക്, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഹാൻഡിൽ ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹാൻഡിലിൻ്റെ തൊട്ടടിഭാഗത്തായിട്ട് നമുക്ക് ഇഗ്നീഷൻ, അതായത് താക്കോലിടുന്ന ഏരിയ ഉണ്ട്. ഇവിടെ നമ്മൾ താക്കോൽ ഇതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് കയറ്റിയിടുന്നു. കയറ്റിയിടുന്ന സമയത്ത് ഇത് എപ്പോഴും ഓഫ് മോഡിലായിരിക്കും കിടക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഓഫ് മോഡിലാണ്. ഇനി ഇതിന് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മൂന്ന് മോഡുണ്ട്. അതായത് ഇപ്പോൾ ഓഫിൽ കിടക്കുന്നു, ഇത് ഓൺ മോഡ്. ഒന്ന് മുന്നോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഓൺ മോഡ്. ഓൺ മോഡ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ തിരിക്കുമ്പോൾ ഇഗ്നീഷൻ മോഡിലേക്ക് വരും. ഇഗ്നീഷൻ മോഡിലേക്ക് വരുന്ന സമയത്ത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിലെ ഈ ഭാഗങ്ങളെല്ലാം തെളിയും. ഇപ്പം നിങ്ങളിവിടെ നോക്കുക, നമ്മൾ എത്ര കിലോമീറ്റർ ഓടിയെന്നറിയാം, അതുപോലെ ഫ്യൂവൽ എത്രയുണ്ടെന്നറിയാം, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വാർണിംഗ് ഇൻഡിക്കേഷൻ അറിയാം. ഇപ്പോൾ ഇവിടെ നിലവിൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റാൻഡ് ഇട്ടേക്കുന്നത് കൊണ്ട് ആ സ്റ്റാൻഡിൻ്റെ വാർണിംഗ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇനി നിങ്ങൾ ടൂ വീലർ പഠിക്കുമ്പോൾ ഹാൻഡിൽ ബാലൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. അതായത് നമ്മളുടെ വലത്തെ കൈ നമ്മൾ ഹാൻഡിൽ പിടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് നമ്മളുടെ വാഹനത്തിൻ്റെ ആക്സിലറേറ്ററാണ്. അപ്പോൾ ആക്സിലറേറ്റർ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു മെത്തേഡിൽ പിടിച്ച് തന്നെയാണ് ആക്സിലറേറ്റർ കൊടുക്കുന്നത്. എന്നാൽ ഈ ആക്സിലറേറ്ററിനോട് ചേർന്നാണ് നമ്മളുടെ വാഹനത്തിന് ഫ്രണ്ട് ബ്രേക്ക് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ പിടിക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് വിരലുകൾ ഇതേ ഇത്തരത്തിലായിരിക്കണം നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ബാക്ക് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ കൈ ഇതേ ഈ ഒരു മെത്തേഡിൽ പിടിക്കുന്നു. അതിനുശേഷം നമ്മളുടെ രണ്ട് വിരലുകൾ ഇതേ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ പിടിക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ബ്രേക്ക് ഇവിടെ കൊടുക്കാം. ബ്രേക്കിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് കൈ ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ട് പിടിക്കാനായിട്ട് കഴിയും. പിന്നെ ഓവറായിട്ട് ഹാൻഡിലേക്ക് ബലം കൊടുക്കാനായിട്ട് പാടില്ല. ഇപ്പം വാഹനം ഓൾറെഡി സ്റ്റാൻഡിൽ കിടക്കാണ്. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വന്നാലുടൻ തന്നെ താക്കോലിടുന്ന ഏരിയയിലേക്ക് നമ്മളിത് ഈ ഒരു ഭാഗത്തേക്ക് താക്കോൽ ഇടുന്നു. ജസ്റ്റ് ഇടുക, ഓണൊന്നും ആക്കണ്ട. അതിനുശേഷം നിങ്ങളുടെ ഇടത്തെ കൈ നിങ്ങൾ ഹാൻഡിലേക്ക് പിടിക്കുന്നു, വലത്തെ കൈ ഹാൻഡിലേക്ക് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ വന്നതിന് ശേഷം നിങ്ങളുടെ വലത്തെ കാലെടുത്ത് ദേ ഇതുപോലെ നമ്മൾ ഈ ജസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് വെക്കുന്നു. എന്നിട്ട് അങ്ങോട്ടൊന്ന് ഇരിക്കുന്നു. ഇരുന്നതിന് ശേഷം നിങ്ങളുടെ വലത്തെ കാല് ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വെച്ചിട്ട് ഇടത്തെ കാല് കൊണ്ട് ഉയർത്തി വാഹനത്തെ നമ്മൾ നേരെയാക്കുന്നു. ഓക്കെ, ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, വാഹനത്തിൻ്റെ സൈഡ് സ്റ്റാൻഡ് എടുക്കുന്നു. ഈ ഒരു വാഹനമെന്ന് പറയുന്നത് ഹോണ്ടയുടെ ആക്റ്റീവ 125 ആണ്. അപ്പം നമ്മൾ ഈ പുതിയ വാഹനങ്ങളുടെ ഒരു പ്രത്യേകത, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അപകടം വരാതിരിക്കാനായിട്ട്. അതായത് താക്കോല് ജസ്റ്റ് പൂർണ്ണമായിട്ട് നമ്മൾ ഓൺ ആക്കുന്നു. എന്നിട്ട് രണ്ട് കൈയും നമ്മൾ ഹാൻഡിലേക്ക് പിടിക്കുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇടത്തെ കൈ നമ്മൾ ഹാൻഡിലേക്ക് പിടിക്കുന്നു. എന്നിട്ട് ബാക്കിലെ ബ്രേക്ക് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാണ് വാഹനത്തിൻ്റെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന ബട്ടൺ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിപ്പോൾ ഓഫ് മോഡിലാണ് കിടക്കുന്നത്. ജസ്റ്റ് താഴോട്ടിട്ടാൽ ഓൺ മോഡിലേക്ക് വരും. എന്നിട്ട് നമ്മളിത് ഇതാണ് വാഹനത്തിൻ്റെ ആക്സിലറേറ്റർ പെഡൽ. അതായത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വാഹനത്തിൻ്റെ വേഗത കൂടും. നമ്മളപ്പോൾ ഇത് അനാവശ്യമായിട്ട് കൊടുക്കരുത്, അപകടം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളിവിടെ ജസ്റ്റ് ഈ കൈ ഈ ഒരു ഭാഗത്ത് പിടിക്കുന്നു. എന്നിട്ട് നമ്മളുടെ തള്ളവിരലുകൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം സ്റ്റാർട്ടായി. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. എന്നിട്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് എ ഓഫ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ മോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോകുന്നതിനിടയിൽ ഇടയ്ക്ക് നമ്മുടെ വണ്ടി കുറച്ച് സമയമൊക്കെ അവിടെ നിർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വാഹനം ഓഫായി പോകും. അപ്പം നമ്മൾ പൂർണ്ണമായിട്ട് വണ്ടി ഓഫായെന്ന് കരുതി നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ കഴിഞ്ഞാൽ വണ്ടി ഓഫാണെന്നൊരു കരുതി നമ്മൾ അറിയാതെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ടായിട്ട് പെട്ടെന്ന് വാഹനം മുന്നോട്ട് പോകുന്നൊരു പ്രശ്നം വരും. അതുകൊണ്ട് എ ഓഫ് എന്നുള്ള പറയുന്ന ഓപ്ഷനുള്ള വാഹനങ്ങളാണെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ട് അത് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കുന്നത് ശ്രദ്ധിച്ചായിരിക്കണം. അപ്പോൾ ആദ്യമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ ആക്സിലറേഷൻ വളരെ ശ്രദ്ധിച്ച് ഏറ്റവും സ്ലോ ആയിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുക. അതായത് വണ്ടി ഒന്ന് ഉരുട്ടിപ്പോകുന്ന ഒരു വേഗത്തിലുള്ള ഒരു ആക്സിലറേഷൻ മാത്രം കൊടുക്കുക. സ്പീഡ് കൂടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആക്സിലറേഷന് ജസ്റ്റ് കൈ ഒന്ന് അയച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് അയച്ചിട്ട് വെറുതെ ഈ ഒരു ഭാഗത്ത് പിടിച്ചാൽ മതി, സ്പീഡ് കുറയും. ഒപ്പം തന്നെ ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അവിടെ നിന്നോളും. നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ ലൈറ്റായിട്ട് ഞാൻ കൊടുക്കുന്നു, ഇതേ തൊട്ട് കൊടുക്കുന്നു, വണ്ടി മൂവായില്ല. എന്നിട്ട് ഇത്തിരിയും കൂടെ കൊടുക്കുന്നു. അപ്പോൾ വണ്ടി ഇത് പതിയെ മൂവ് ആകുന്നുണ്ട്. അതിനനുസരിച്ച് ഇടത്തേക്കാലും വലത്തേക്കാലും വെച്ചുകൊണ്ട് നമ്മളിത് വാഹനത്തെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും വണ്ടി നിർത്തണം, ഒറ്റയടിക്ക് പോകരുത്. ജസ്റ്റ് ആക്സിലറേഷൻ അയക്കുക. എന്നിട്ട് ഈ ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ നിന്നോളും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് പതിയെ കൊടുക്കുന്നു. ഇതുപോലെ നമ്മളുടെ ഇടത്തേക്കാലും വലത്തേക്കാലും ഉപയോഗിച്ച് നമ്മൾ ആദ്യം വണ്ടിയെ പതുക്കെ പതുക്കെ മുന്നോട്ട് മൂവ് ആക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഞാൻ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ മൂവ് ആക്കുന്നു. ആദ്യം നിങ്ങൾക്ക് ഇത്രയും സ്പീഡിൽ മൂവ് ആക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരും. എന്നാൽ പോലും നിങ്ങൾ തുടക്കത്തിൽ ഏറ്റവും സ്ലോയിൽ തന്നെ മൂവ് ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും വണ്ടി ഒന്ന് നിർത്തുക. നിർത്താനായിട്ട് നിങ്ങൾ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ആദ്യത്തെ ഒരു ദിവസം നിങ്ങൾക്ക് ഇത് ഈ ഒരു മെത്തേഡിൽ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം മറിയാതിരിക്കാനായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ഇടത്തേക്കാലും വലത്തേക്കാലിലും വരുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഹാൻഡിലിൻ്റെ ഒരു ബാലൻസും സ്പീഡിൽ പോയി കഴിഞ്ഞാൽ വണ്ടിയെ നിർത്താനായിട്ട് കഴിയും. ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ ഡയറക്റ്റ് ആദ്യം നിങ്ങൾ കാല് പൊക്കി വെച്ച് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപകടമുണ്ട്. അപ്പോൾ ആദ്യം ഇത് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അടുത്തൊരു ദിവസം നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ആത്മവിശ്വാസം ലഭിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഇതുപോലെ തന്നെ ഇടത്തെ കൈ നമ്മൾ ഹാൻഡിൽ പിടിക്കുന്നു, വലത്തെ കൈ ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിൽ വെക്കുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇതുപോലെ നമ്മൾ മുന്നോട്ട് ഇടത്തെ കാലും വലത്തെ കാലും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നീക്കുന്നു. നീക്കുന്നതിനനുസരിച്ച് വണ്ടി മൂവ് ആകുമ്പോൾ പതിയെ രണ്ട് കാലും ഇതുപോലെ പൊക്കുക. ഇതുപോലെ രണ്ട് കാലും പൊക്കിയിട്ട് വണ്ടി പതിയെ ഇങ്ങനെ നീക്കുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ആക്സിലറേഷൻ അയച്ച് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്തണം. ഇത് നിങ്ങൾക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് വരും. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് ഇതിനു വേണ്ടി നല്ലൊരു പ്രാക്ടീസ് എടുക്കുക. അതായത് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടിയെ ഇതുപോലെ കാലുപയോഗിച്ച് നീക്കി വണ്ടി ആവറേജ് റണ്ണായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് രണ്ട് കാലും ഒന്ന് പതിയെ പൊക്കി നോക്കുക. വണ്ടി കുറച്ചെങ്കിലും നീങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കുറച്ച് ബ്രേക്ക് ചെയ്ത് വാഹനത്തെ നിർത്തുക. ഇത് അടുത്ത ഒരു 2-3 ദിവസം നിങ്ങളിത് അടുപ്പിച്ചടുപ്പിച്ച് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒരു ഹാൻഡിലിൻ്റെ ഒരു ബാലൻസും അതുപോലെ തന്നെ നിങ്ങളുടെ കാല് പതിയെ പൊക്കി വെച്ച് നിങ്ങൾക്ക് ഓടിക്കുന്ന ഒരു പരിധിയിലേക്ക് വരും. ഇനി ഒരു 3-4 ദിവസത്തിന് ശേഷം നിങ്ങൾക്കിതൊരു കോൺഫിഡൻസ് ആയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഇടത്തെ കാലെടുത്ത് ജസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് അയച്ച് ഒരു കാല് കൊണ്ട് നമ്മളുടെ വണ്ടിയെ ഇതുകൊണ്ട് ഇതുപോലെ നിൽക്കണം. ഇതുപോലെ നീക്കുക, പതിയെ ആക്സിലറേഷൻ കുറച്ച് നീക്കുക. എന്നിട്ട് ഇതുപോലെ. അപ്പോൾ ഒരു കാല് നമ്മളിവിടെ എടുത്ത് വെച്ച് ഓടിക്കുന്നു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കുറച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്ത് വണ്ടി ഇവിടെ നിർത്തുന്നു. ഇപ്പം ബാക്കിലെ ബ്രേക്ക് അപ്ലൈ ചെയ്തു, ഫ്രണ്ട് ബ്രേക്കും അപ്ലൈ ചെയ്ത് ഞാൻ എന്ത് ചെയ്തു, വണ്ടിയെ ഇവിടെ നിർത്തി. എന്നിട്ട് വീണ്ടും അടുത്തതായിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ഇതുപോലെ തന്നെ ഇടത്തെ കാലെടുത്ത് ഇവിടെ വെക്കുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഒരു കാല് കൊണ്ട് നമ്മൾ പതുക്കെ ഇതുപോലെ കൊടുക്കുക. അപ്പം നമുക്ക് ഒരു കാലെടുത്ത് ഇവിടെ വെച്ച് ഓടിക്കുന്ന ഒരു ഐഡിയയും കിട്ടും. നമ്മുടെ വാഹനം കണ്ടോ ഇതുപോലെ പതിയെ ഓടിത്തുടങ്ങും. എന്നിട്ട് പതുക്കെ പതുക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി വീണ്ടും നിർത്തുക. എന്നിട്ട് ഇത് തന്നെ സെയിം ആയിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇടത്തേക്കാലാണെങ്കിൽ അടുത്തത് വലത്തേക്കാൽ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. അതായത് വലത്തേക്കാലെടുത്ത് ഈ ഒരു ഭാഗത്ത് വെക്കുന്നു. എന്നിട്ട് പതിയെ നമ്മൾ ആക്സിലറേഷൻ ഇവിടെ കൊടുക്കുന്നു. ദേ ബ്രേക്ക് അയച്ച് ഇതുണ്ട് ഇതുപോലെ നമ്മളുടെ വാഹനത്തെ നീക്കുന്നു, കണ്ടോ. അപ്പോൾ ഇതും നമ്മൾ ഒരു കുറച്ച് ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുണ്ട് ഒരു കാലിങ്ങനെ എടുത്ത് വെച്ച് ഓടിക്കാൻ കഴിയും. എന്നിട്ട് ഇങ്ങനെ മൂവ് ആകുന്നതിനനുസരിച്ച് പതിയെ പതിയെ നിങ്ങളുടെ രണ്ട് കാലും എടുത്ത് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് പതിയെ ഓടിക്കുക. പതിയെ ഓടിക്കുന്ന സമയത്ത് ഫുള്ള് നിങ്ങൾക്ക് ആദ്യം ഓടിച്ചു പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. കുറച്ച് ഓടിച്ചു പോയിട്ട് എന്ത് ചെയ്യണം, വീണ്ടും രണ്ട് കാലും ഇതുപോലെ ഫ്രീ ആക്കിയിട്ട് ബാക്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്ത് ആക്സിലറേഷൻ കുറച്ച് നമ്മൾ വണ്ടി ഇവിടെ നിർത്തുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ സ്കൂട്ടി ഓടിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒരു 10 ദിവസം നിങ്ങൾ ഈ മെത്തേഡിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 6-7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ പതിയെ കാലെടുത്ത് വെച്ച് വണ്ടി ഓടിച്ചു തുടങ്ങും. ഒപ്പം പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഫ്രണ്ട് ബ്രേക്ക് അനാവശ്യമായിട്ട് പിടിച്ചു കൊടുക്കരുത്. കാരണം നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് അനാവശ്യമായിട്ട് പിടിച്ചു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് വണ്ടി പെട്ടെന്ന് തെന്നി മറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഫ്രണ്ട് തുടക്കത്തിൽ കൂടുതലായിട്ട് പിടിക്കാതെ ബാക്ക് ബ്രേക്ക് നിങ്ങൾ പിടിച്ചു പഠിക്കുക. ഒരുവിധം ഓടിച്ച് നിങ്ങൾക്കൊരു ധാരണയൊക്കെ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്കിലെ ബ്രേക്ക് സപ്പോർട്ടിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. ക്ഷമാപൂർവ്വം ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 15 ദിവസം ഇതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. ഇനി ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ സ്കൂട്ടി ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും കൂടെ ഓർമ്മയിലൊന്ന് സൂക്ഷിക്കുക. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള ടൂ വീലറിൻ്റെ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ട്യൂട്ടോറിയൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഇപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്തത്. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.